നമസ്കാരം. പത്മരാജൻ എന്ന പേര് മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് പ്രമുഖർ കേരളത്തിൽ പത്മരാജൻ എന്ന പേരിലുണ്ട്. ഒന്ന് പ്രശസ്ത നോവലിസ്റ്റും സംവിധായകനുമൊക്കെയായ പി പത്മരാജൻ. പത്മരാജൻ്റെ നോവലുകളും സിനിമകളുമൊക്കെ തന്നെ എത്ര തലമുറകൾ കഴിഞ്ഞാലും അത് അതിൻ്റെ പുതുമ ഒരിക്കലും നശിക്കില്ല എന്ന് ഉറപ്പുള്ളതാണ്. പുതിയ തലമുറയും പഴയ തലമുറയും എല്ലാം ഒരുപോലെ ഏറ്റുവാങ്ങിയ സാഹിത്യവും സിനിമകളുമൊക്കെ തന്നെയാണ് പി പത്മരാജൻ്റെ ഏറ്റവും വലിയ ആദരം. മറ്റൊരു പത്മരാജനുള്ളത് സി വി പത്മരാജനാണ്. പത്മരാജൻ വക്കീൽ എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന കേരളത്തിലെ മുൻ കെ പി സി സി അധ്യക്ഷനും മുൻ മന്ത്രിയുമൊക്കെയായ സി വി പത്മരാജൻ. അദ്ദേഹം നവതി പിന്നിട്ടിരിക്കുന്നു. കൊല്ലത്തെ വീട്ടിൽ അദ്ദേഹം വിശ്രമത്തിലാണ്. എങ്കിലും കേരളത്തിലെ സാമൂഹിക വിഷയങ്ങളിൽ ഇപ്പോഴും അദ്ദേഹം സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് മലയാളികൾക്ക് സുപരിചിതനായ ഒരു മൂന്നാമതൊരു പത്മരാജനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അത് കെ പത്മരാജനാണ്. പക്ഷേ ഈ പത്മരാജൻ മലയാളിയല്ല, തമിഴ്നാട് സ്വദേശിയാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. ഇന്ത്യയിൽ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അദ്ദേഹം അവിടെ എത്തി സ്ഥാനാർത്ഥിയാകും. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് തവണയാണ് കെ പത്മരാജൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ രൂപം നമുക്കെല്ലാവർക്കും അറിയാം. കൊമ്പൻ മീശയും ആ ഒരു ഷോൾ ധരിച്ച്, ഒരു കരയുള്ള ഷോൾ ധരിച്ച് ഒരു ചെറിയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മീശയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ട്രേഡ് മാർക്ക്. വലിയ കൊമ്പൻ മീശയുമായി രംഗത്തെത്തുന്ന പത്മരാജൻ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് തവണ മത്സരിച്ചെങ്കിലും അദ്ദേഹം ജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് പത്മരാജൻ തന്നെ പറയുന്നത്. തമിഴ്നാട്ടിലെ മേട്ടൂർ സ്വദേശിയാണ് പത്മരാജൻ. ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ധർമ്മപുരി ജില്ലയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുകയാണ്. പത്മരാജൻ മത്സരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. പലപ്പോഴും അദ്ദേഹം പ്രമുഖർക്കെതിരെ മത്സരിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന തെലങ്കാനയിൽ അവിടുത്തെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിനെതിരെ അദ്ദേഹം മത്സരിച്ചിരുന്നു. അതിനു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ പ്രധാനമന്ത്രിമാരായ A B Vajpayee, P V Narasimha Rao, doctor Manmohan Singh എന്നിവർക്കെതിരെ എല്ലാം മത്സരിച്ചിട്ടുണ്ട്. വിജയിക്കണമെന്ന് തനിക്ക് നിർബന്ധമില്ല എന്നാണ് കെ പത്മരാജൻ പറയുന്നത്. മേട്ടൂരിൽ ഒരു ടയർ റിപ്പയറിംഗ് കട നടത്തുന്ന ആളാണ് അദ്ദേഹം. ഒപ്പം ഹോമിയോ ചികിത്സകൻ കൂടിയാണ് കെ പത്മരാജൻ. അതുകൊണ്ട് ചിലരൊക്കെ അദ്ദേഹത്തെ ഡോക്ടർ പത്മരാജൻ എന്നും വിളിക്കാറുണ്ട്. ഇന്ത്യയിൽ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ എല്ലാം എത്തി മത്സരിക്കുന്നതിൻ്റെ പിന്നിൽ ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ട് എന്ന് തെളിയിക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്നും വിജയിക്കുക തൻ്റെ ലക്ഷ്യമല്ല എന്നുമാണ് പത്മരാജൻ പറയുന്നത്. ഏതായാലും ഇത് നമ്മുടെ രാജ്യത്ത് വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏറ്റവും അധികം തവണ തിരഞ്ഞെടുക്കപ്പെട്ട ആളെന്ന രീതിയിലൊക്കെ പലരെയും നമ്മൾ ആദരിക്കുമ്പോൾ ഏറ്റവും അധികം തവണ പരാജയപ്പെട്ടതിന് അദ്ദേഹം ഇപ്പോൾ ലിംഗ ഗിന്നസ് ബുക്കിലൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം വളരെ അഭിമാനപൂർവ്വം പറയുകയാണ്. നേരത്തെ തമിഴ്നാട്ടിൽ പലരും ഇദ്ദേഹത്തെ അല്പം പരിഹാസത്തോടെയാണ് കണ്ടിരുന്നത് എങ്കിലും ഇപ്പോൾ സ്കൂളുകളിലൊക്കെ പത്മരാജനെ വിളിച്ചു വരുത്തി കുട്ടികൾക്ക് പരാജയം എങ്ങനെ നേരിടാം എന്നുള്ളതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാനായി ഉപയോഗിക്കാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിലും അദ്ദേഹം നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ആയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണ് ഈ കെ പത്മരാജൻ്റെ ഒരു വരവ്. മിക്കവാറും ആദ്യം നോമിനേഷൻ കൊടുക്കുന്നതും കെ പത്മരാജൻ തന്നെയായിരിക്കും. തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തുക കെട്ടിവെക്കേണ്ടതുണ്ടല്ലോ. ഇതിനോടകം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതലാണ് അദ്ദേഹം മത്സരിക്കാൻ തുടങ്ങിയത്. വലിയൊരു തുകയാണ് താൻ സർക്കാരിലേക്ക് മുതൽക്കൂട്ടായി നൽകിയത് എന്നാണ് കെ പത്മരാജൻ പറയുന്നത്. അദ്ദേഹത്തിന് ഒരിക്കൽ മാത്രമാണ് അയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ ലഭിച്ചത്. അത് തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് കെ പത്മരാജൻ പറയുന്നത്. കാരണം അന്ന് ജയിച്ച സ്ഥാനാർത്ഥിക്ക് പോലും എഴുപത്തയ്യായിരം വോട്ടേ ലഭിച്ചിരുന്നുള്ളൂ. ഏതാണ്ട് ആറായിരത്തിലധികം വോട്ടുകൾ താൻ നേടിയെന്നും ഇത്രയും പേർ തന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെ തൻ്റെ ആ ഒരു കഴിവിൻ്റെ ലക്ഷണമാണ് എന്നുമാണ് കെ പത്മരാജൻ പറയുന്നത്. കെ പത്മരാജനെ പൊതുവെ എല്ലാവരും election king എന്നാണ് വിളിക്കുന്നത്. ഒരുപക്ഷെ ഇത്രയും തിരഞ്ഞെടുപ്പിന് മത്സരിച്ച ഒരാളായതുകൊണ്ടായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർക്ക് ആർക്കും തന്നെ ലഭിക്കാത്ത അപൂർവ ഭാഗ്യമാണ് ഇപ്പോൾ ഈ ലോക റെക്കോർഡിൻ്റെ രൂപത്തിൽ കെ പത്മരാജന് അനുഗ്രഹമായി മാറുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ ചിഹ്നത്തിലാണ് മത്സരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഇത്രയും വ്യത്യസ്തമായ ചിഹ്നങ്ങൾ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച സ്ഥാനാർത്ഥി താൻ തന്നെയായിരിക്കും എന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും തിരഞ്ഞെടുപ്പ് വീണ്ടും കടന്നു വരികയാണ്. സ്ഥാനാർത്ഥികൾ എല്ലാവരും നെട്ടോട്ടത്തിലാണ്. എങ്ങനെ വിജയിക്കാം എന്നുള്ള തന്ത്രങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. അപ്പോഴാണ് ഒരാളിവിടെ എനിക്ക് ജയിക്കേണ്ടതില്ല, ഞാൻ പരാജയപ്പെട്ട് അതിലൂടെ പുതിയൊരു ലോക റെക്കോർഡ് സൃഷ്ടിക്കും എന്ന് പറഞ്ഞ് പരാജയത്തെ വിജയമാക്കി മാറ്റാനുള്ള ശ്രമത്തിൽ മുഴുകി നടക്കുന്നത്.